Actually, Sundarapandipuram, we went there, but we couldn't actually get this vibe there. ആ ഈ ഒരു സന്തോഷം, ഹാപ്പിനെസ് ആൻഡ് എവറിത്തിങ്, ഈ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. Actually, the experience is pretty good. എന്താണെന്ന് വെച്ചാൽ the period, the Onam period, and everywhere എവിടെ നോക്കിയാലും we can all see the splash of colours, right? ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോഴത്തേനും we are getting the vibe. The Kerala air is something special, and during the Onam period getting this air and seeing all this colours actually makes us happy, happy in the sense.
പിന്നെ ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടി രാവിലെ വരാൻ നോക്കുക. അപ്പം നല്ലോണം ഫോട്ടോസൊക്കെ എടുക്കാനും റീൽസൊക്കെ എടുക്കാനൊക്കെ കുറച്ച് രാവിലത്തെ ഒരു ഒരു ആറ് മണിക്ക് ഇവിടെ എത്തുന്ന രീതിയിൽ വന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഭയങ്കര രസമാണ് കാണാൻ. ശരിക്കും ഇവിടെ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാതെയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ശരിക്കും ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.